നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഈ റിപ്പോർട്ടർ ചാനലിനകത്ത് നടന്നിട്ടുള്ള ഒരു ചർച്ച, അതായത് അവരുടെ ഈ മീറ്റ് the editor എന്ന് പറഞ്ഞ ഒരു പ്രോഗ്രാമിനകത്ത് നമ്മുടെ നികേഷും അരുൺകുമാറും സ്മൃതി ബി ജെ പിക്കും സംഘപരിവാറിനും വേണ്ടി ഇങ്ങനെ ഈ ചാനലിനകത്ത് കിടന്ന് ഉരുണ്ട് മെഴി ചാണാൻ മെഴുകുന്ന ഒരു സാധനമാണല്ലോ ഈ സുജയ പാർവതി എന്ന് പറഞ്ഞ നമ്മുടെ ദുർഗാവാഹിനി. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് കടക്കുമ്പോൾ അവരുടെ ഒരു ദീർഘവീക്ഷണം, ഈ മൂന്നാം ഘട്ടം ആർക്കാണ് അനുകൂലമായിട്ട് വരാൻ പോകുന്നത്, അതായത് ഇവിടുത്തെ സംഘപരിവാറിനും ബി ജെ പിക്കും അനുകൂലമായിട്ടുള്ള ഒരു തരംഗമാണ് ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നടക്കാൻ പോകുന്നത് എന്നുള്ള ഒരു വിലയിരുത്തൽ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ അങ്ങോട്ട് മെഴുകാൻ തുടങ്ങി. സത്യത്തിൽ ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യാനായിട്ടുള്ള കാരണം എന്ന് പറഞ്ഞത്, ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അത് ബി ജെ പിക്ക് അനുകൂലമായിട്ടാണ് വരുന്നതെന്ന് പറയുമ്പോഴാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത ഇന്നലെ നമ്മളെല്ലാവരും കണ്ടത്. ഹരിയാനയിൽ ബി ജെ പി സർക്കാർ നിലം പൊത്തി, അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ താഴെ വീണു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കർഷകരോടുള്ള ആ വിയോജിപ്പും കർഷകരോട് എടുത്തിരിക്കുന്ന ബി ജെ പിയുടെ നിലപാടുകളിലും അമർഷം മൂത്തിട്ട് അവിടെ സ്വതന്ത്രരായിട്ട് നിന്ന മൂന്ന് സ്ഥാനാർത്ഥികൾ ആ പിന്തുണ പിൻവലിച്ചതോടുകൂടി ബി ജെ പി സർക്കാർ നിലം പതിച്ചു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയും കൂടെ വന്ന സ്ഥിതിക്കാണ് ഇന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് വിചാരിച്ചു. എന്തായാലും ഈ ചാനലിനകത്തിരുന്നുകൊണ്ട് ഈ ദുർഗാവാഹിയുടെ ഒരു ദീർഘവീക്ഷണം ഉണ്ടല്ലോ, അതായത് ഇതുപോലെ ഇങ്ങനെ സംഘപരിവാറിനെയും ഈ പറയുന്ന ബി ജെ പിനെയൊക്കെ വെളുപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും പ്രത്യേകിച്ച് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. കാരണം ഈ ഒരു ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഈ ഒരു സാധനം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനെ ഘോരഘോരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മുടെ നരേന്ദ്രമോദി നടത്തിയിട്ടുള്ള വർഗീയപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ നമ്മളെല്ലാം ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടിരുന്നു. അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ നമ്മൾ കണ്ടിരുന്നു. ആ ചർച്ചയിലൊക്കെ നിഷ്പക്ഷമായിട്ട് നിന്നുകൊണ്ട് ഒരു മാധ്യമ പ്രവർത്തകരുടെ ധർമ്മം കാണിക്കാതെ ഇതുപോലെ ഒരു വൺ സൈഡ് ഇരുന്നു കൊണ്ട് ഈ വർഗീയ ഫാസിസ്റ്റുകൾക്ക് വേണ്ടി നിരന്തരം ഈ ചാനലിനകത്തിരുന്ന് ഇങ്ങനെ ഊളയിടുകയും ഒച്ചയിടുകയും ചെയ്യുന്ന ഈ ഒരു ഊള പരിപാടി സത്യം പറഞ്ഞാൽ എന്താണ് പറയേണ്ടത്? ചാനലിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയാണോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇവരെല്ലാവരും കൂടി ഇരുന്നുകൊണ്ട് ഈ സുജയാ പാർവതി എന്ന് പറഞ്ഞ ഈ ദുർഗാവാഹിനിയെ ഫൂളാക്കുന്നതാണോ എന്നൊന്നും അറിയില്ല. എന്താണെങ്കിലും ഇവരുടെ കാര്യം പറയുമ്പോഴത്തേക്ക് നമുക്ക് ആ സിരകളിൽ ഇങ്ങനെ അങ്ങോട്ടും അങ്ങോട്ട് അങ്ങോട്ട് കയറും, പിന്നെ അങ്ങോട്ട് വാളുമെടുത്തിട്ട് അങ്ങോട്ട് അങ്ങോട്ട് ഉറഞ്ഞ് തുള്ളല. അപ്പൊ എന്താണെങ്കിലും ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്കും എൻ ഡി എ സഖ്യത്തിനും വലിയൊരു മുന്നേറ്റം അല്ലെങ്കിൽ വലിയൊരു മുൻതൂക്കം ലഭിക്കും. അത് നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ എന്താ പറയുക വിശ്വഗുരുവിനുള്ള ആ ഒരു സപ്പോർട്ടാണ് എന്നൊക്കെ പറയുന്ന ആ ഒരു വാർത്തയുണ്ടല്ലോ. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിതൊന്ന് മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കുക കേട്ടോ. കേട്ട് നോക്കിയിട്ട് നിങ്ങളുടെ കൃത്യമായിട്ടുള്ള മറുപടി ഇത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മൂന്നാം ഘട്ടം കടുക്കും. ആ കടുപ്പം കൂടുതൽ അനുഭവപ്പെടാൻ പോകുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. കാരണം ഇതുവരെയുള്ള രണ്ടായിരത്തി പത്തൊൻപതിലെ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ, രണ്ടായിരത്തി പതിനാലിലെ കണക്ക് വെച്ച് നമ്മൾ നോക്കുമ്പോൾ അവിടെ കോൺഗ്രസ് നിൽക്കുന്നത് ഇപ്പോൾ വോട്ടെടുപ്പ് നടക്കാൻ പോകുന്ന തൊണ്ണൂറ്റിമൂന്ന് സീറ്റുകളിലേക്കാണ്. സൂററ്റിൽ അൺഒപ്പോസ്ഡായി വിജയിച്ച് കഴിഞ്ഞിരിക്കുകയാണ് ബി ജെ പി. അപ്പോൾ ഒരു സീറ്റ് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു ഗുജറാത്തിലെ സൂററ്റിൽ. അപ്പോൾ നിലവിലെ കണക്കനുസരിച്ച് ഈ തൊണ്ണൂറ്റിമൂന്നിൽ എഴുപത്തിയൊന്ന് സീറ്റുകൾ ബി ജെ പിയുടേതാണ്. B J P versus Congress fight നടക്കുകയാണെങ്കിൽ പോലും എഴുപത്തിയൊന്ന് സീറ്റുകൾ സിറ്റിംഗ് സീറ്റുകളാണ് ബി ജെ പിയുടേത്. നാല് സീറ്റുകളാണ് കോൺഗ്രസിന് മൂന്നാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിൽ സിറ്റിംഗ് സീറ്റുകളായുള്ളത്. ഇനി ഇന്ത്യ ബ്ലോക്കിലെയും എൻ ഡി എയിലെയും പാർട്ടികളുടെ കണക്ക് വെച്ച് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യ ബ്ലോക്കിന്റെ കയ്യിലുള്ളത് കോൺഗ്രസിന്റെ ഈ നാല് പ്ലസ് ഒരു നാല് കൂടിയുണ്ട്, എട്ട് സീറ്റാണ് കയ്യിലുള്ളത്. അതാണ് ഇപ്പോൾ എഫ് ഡി I കയ്യിൽ വെച്ചുകൊണ്ട് ഈ പോരാട്ടത്തിലേക്ക് നാളെ ഇറങ്ങാൻ പോകുന്നത്. എൻ ഡി എയുടെ കണക്ക് നോക്കൂ. എൻ ഡി എക്ക് ഏറ്റവും ആത്മവിശ്വാസമുള്ള ഘട്ടമാണ് ഈ മൂന്നാം ഘട്ടം. എഴുപത്തിയഞ്ച് സീറ്റുകൾ എൻ ഡി എയുടെ കയ്യിലുണ്ട്. ശിവസേന വിഭജിക്കുന്നതിന് മുൻപുള്ള അവിഭക്ത ശിവസേന അവരുടെ കയ്യിൽ നാല് സീറ്റുകളുണ്ട്. എൻ സി പിയുടെ കയ്യിൽ, അവിഭക്ത എൻ സി പിയുടെ കയ്യിൽ മൂന്ന് സീറ്റുകൾ, എ I U D എഫിന്റെ കയ്യിൽ ഒരു സീറ്റ്, രണ്ട് സ്വതന്ത്രർ, അങ്ങനെ ഒരു പത്ത് സീറ്റ് പുറത്തും കിടപ്പുണ്ട്. അപ്പോൾ ഈ വിഭജിച്ച് പോയത് കൊണ്ട് തന്നെ അതിൽ എങ്ങനെയായിരിക്കും ഇത്തവണ ഈ പത്ത് സീറ്റിലെ ഫലം എന്നുള്ളത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒന്നായി ഞാൻ കരുതുന്നില്ല. ഇനി വോട്ട് വിഹിതം എടുത്തു നോക്കിക്കഴിഞ്ഞാലോ അവിടെയും എൻ ഡി എക്ക് നല്ല അഡ്വാൻറ്റേജ് ഉണ്ട്. അൻപത് ശതമാനത്തിലധികം ഈ വോട്ടെടുപ്പ് നടക്കുന്ന തൊണ്ണൂറ്റിമൂന്ന് സീറ്റിലുമായി അൻപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനം വോട്ട് വിഹിതം രണ്ടായിരത്തി പത്തൊൻപതിൽ സെക്യൂർ ചെയ്തത് എൻ ഡി എയുടെ കയ്യിലിരിക്കുകയാണ്. ഇന്ത്യ ബ്ലോക്കിന്റെ കൂടെയുള്ള പാർട്ടികളുടെ എല്ലാം അവർ മത്സരിച്ച സീറ്റുകളിലെ ആകെ വോട്ട് വിഹിതം നമ്മൾ കൂട്ടിവെച്ചാൽ, എല്ലാം ഞാൻ കൂട്ടിയിട്ടുണ്ട്, എല്ലാം കൂട്ടിക്കഴിഞ്ഞാലും മുപ്പത്തിയൊന്ന് പോയിന്റ് ഒൻപത് ശതമാനം മാത്രമാണ് ഈ പാർട്ടികൾ ഒന്നിച്ചു ചേർന്നത്. അതായത് ഒന്നിച്ച് മത്സരിക്കുന്നു, ഇപ്പുറത്ത് ബി ജെ പി ഒറ്റയ്ക്ക്. അങ്ങനെയാണെങ്കിൽ പോലും അവരുടെ കയ്യിലുള്ള വോട്ട് വിഹിതം വളരെ കുറവാണ്. ഇനിയിപ്പോൾ ആകെ ആശിക്കാൻ കഴിയുന്നത് ഗുജറാത്തിൽ അട്ടിമറികൾ സംഭവിക്കണം. ആ അട്ടിമറി സംഭവിക്കാനാണെങ്കിൽ പോലും ഇരുപത്തിയാറ് സീറ്റിൽ ഒരു സീറ്റ് ജയിച്ചു കഴിഞ്ഞു. ഇനിയുള്ള ഇരുപത്തിയഞ്ച് സീറ്റിൽ ഒരു അഞ്ച് സീറ്റാണ്, അല്ലെങ്കിൽ ഒരു അഞ്ച് മുതൽ ഏഴ് വരെ സീറ്റുകളാണ് ഒരു അട്ടിമറി സാധ്യത ഉണ്ടാവുകയാണെങ്കിൽ തന്നെ അവിടെ സംഭവിക്കാനായുള്ള ഒരു സാധ്യത നേരിയ തോതിലെങ്കിലും കാണുന്നത്. ഇപ്പോൾ അതിൽ തന്നെ സുരേന്ദ്രനഗർ മണ്ഡലം, അവിടെ ഗുജറാത്തിൽ ബി ജെ പിക്ക് ഒരു വെല്ലുവിളി ഉണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സുരേന്ദ്രനഗർ മണ്ഡലത്തിൽ അവിടെ ഈ കോലി സമുദായക്കാർ തമ്മിലുള്ള ഒരു പോരാട്ടമായി മാറിയിരിക്കുകയാണ്. തൽപ്പാട കോലിയും ചുൻവാലിയ കോലിയും, ഈ രണ്ട് സമുദായങ്ങൾ തമ്മിലും അവരാണ് പ്രധാനമായും ആ മണ്ഡലത്തിലെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ രണ്ട് കോലി വിഭാഗക്കാരും ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ തങ്ങളുടെ ആളെ നിയോഗിക്കണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ ചുൻവാലിയ കോലി വിഭാഗത്തിലെ ചന്തുഭായ് സിഹോറയ്ക്കാണ് അവിടെ ബി ജെ പി സീറ്റ് കൊടുത്തത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? അവിടെ ഈ തൽപ്പാട കോലി വിഭാഗക്കാർ ബി ജെ പിയുമായി കുറച്ചൊന്ന് അകന്നു നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് ഉള്ള വോട്ട് വിഹിതത്തിൽ അവരുടെ വോട്ടുകളിൽ ഒരു ഒന്നര ലക്ഷം വോട്ട് മറിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ബി ജെ പിക്ക് തോൽവി ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. കാരണം കോൺഗ്രസ് അവിടെ വളരെ തന്ത്രപൂർവ്വമാണ് ആ സീറ്റിൽ കളിച്ചിരിക്കുന്നത്. ആ സീറ്റിൽ കോൺഗ്രസ് അവിടെ തൽപ്പാട കോലി വിഭാഗത്തിലെ, അതായത് ഈ ഉടക്കി നിൽക്കുന്ന തൽപ്പാട കോലി വിഭാഗത്തിലെ ഋത്വിക് മക്വാനയെ നിർത്തിയിട്ടുണ്ട്. പക്ഷേ ഇലക്ഷൻ ഒരു എഞ്ചിനീയറിംഗ് നന്നായി അറിയാവുന്ന ബി ജെ പി മറ്റ് വോട്ടുകൾ കൂടി, അതായത് ക്ഷത്രിയ വോട്ടുകളും അവിടെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വോട്ടുകൾ സെക്യൂർ കോൺഗ്രസിന് ആ ഒരു അട്ടിമറിയിലേക്ക് പോകാൻ കഴിയില്ല. ഒരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ലാസ്റ്റ് മിനിറ്റിലെ അവിടെ നിന്നുള്ള വിവരങ്ങൾ വെച്ച് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊന്ന് സബർകന്ത മണ്ഡലമാണ്. സബർകന്ത മണ്ഡലത്തിൽ മുൻ മുഖ്യമന്ത്രി അമർ സിംഗ് ചൗധരിയുടെ മകൻ തുഷാർ ചൗധരിയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത്. അവിടെ ഭിക്കാജി താക്കൂറിനെ സ്ഥാനാർത്ഥിയാക്കി പിൻവലിച്ചത് അത് കോൺഗ്രസിന് ഒരു അഡ്വാൻറ്റേജ് നൽകുന്നുണ്ട്. അവിടെ മുൻ കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയെ കൊണ്ടുവന്ന് ആ ഡാമേജ് കൺട്രോൾ ചെയ്യാൻ ബി ജെ പി നോക്കിയിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം നടക്കും എന്നുള്ളത് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമായി നിൽക്കുകയാണ്. അവിടെ വോട്ടെടുപ്പ് നടക്കാനിരിക്കെ നരേന്ദ്രമോദി പറയുന്ന ഉത്തർപ്രദേശിലെ ഇറ്റാവയിലെ പ്രസംഗം വലിയ രീതിയിൽ അവിടെയെല്ലാം ഈ ഗുജറാത്ത് അടക്കമുള്ള എല്ലായിടങ്ങളിലും പ്രചരിക്കുകയാണ്. അതിൽ പറയുന്നത്, എനിക്ക് സ്വന്തമായി കുടുംബമില്ല, നിങ്ങളാണ് എൻ്റെ കുടുംബവും പിന്തുടർച്ചക്കാരും, എൻ്റെ ഭാരതമാണ് എൻ്റെ കുടുംബം എന്ന നരേന്ദ്രമോദിയുടെ വാചകങ്ങൾ ആവർത്തിച്ച് എല്ലാ ഇടങ്ങളിലേക്കും എത്തിക്കുന്ന ഒരു ക്യാമ്പയിൻ സ്ട്രാറ്റജിയിലേക്ക് എത്തിയിട്ടുണ്ട്. അതായത് മറ്റിടങ്ങളിൽ ഒന്നും കേട്ട നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളിൽ നിന്ന് മാറിക്കൊണ്ട് ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളാണ് ജയിക്കുന്നത് എന്നൊരു നറേറ്റീവ് കൃത്യമായി സെറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാം ഘട്ടത്തിൽ കഴിഞ്ഞ തവണയും രണ്ടായിരത്തി പത്തൊൻപതിലും അങ്ങനെയുള്ള ഒരു പേഴ്സണൽ ടച്ചുള്ള ഒരു ക്യാമ്പയിൻ ലാസ്റ്റ് ഡേയ്സിൽ നമ്മൾ കണ്ടതാണ്. സമാനമായ രീതിയിലാണ് ഇപ്പോഴും നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ കരുതുന്നത് വലിയ ആത്മവിശ്വാസം എൻ ഡി എക്ക് വെക്കാൻ കഴിയുന്ന ഘട്ടമാണ് ഈ മൂന്നാം ഘട്ടം എന്നുള്ളതാണ്. അതിന്റെ കാരണം അവരുടെ കയ്യിലുള്ള ഈ വോട്ട് വിഹിതം തന്നെയാണ്. എന്തായാലും അൺഒപ്പോസ്ഡ് ആയിട്ട് വിജയിക്കുകയാണ് ബി ജെ പി. സമാനമായ രീതിയിൽ കോൺഗ്രസ് മത്സരിക്കുന്ന മറ്റ് അറുപത്തിയേഴ് സീറ്റുകളിലും വലിയ രീതിയിൽ കോൺഗ്രസിനെ പിളർത്താൻ അല്ലെങ്കിൽ വോട്ട് സ്പ്ലിറ്റ് ചെയ്യാനായിട്ടുള്ള നീക്കങ്ങൾ അവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ ഭവിക്കുക ഈ മൂന്നാം ഘട്ടം കൂടി തീരുന്നതോടെ ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് സീറ്റിലെ പോരാട്ടം പൂർത്തിയാവുകയാണ്. അപ്പോൾ ഈ മൂന്നാം ഘട്ടത്തിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് ഇന്ത്യ ബ്ലോക്കിനായാലും എൻ ഡി എക്കായാലും വളരെ പ്രധാനപ്പെട്ടതാണ്. എൻ ഡി എക്ക് ഒരു അഡ്വാൻറ്റേജ് ഉള്ള ഘട്ടമാണിത്. അവിടെ ഇന്ത്യ ബ്ലോക്ക് പ്രചാരണത്തിലൊക്കെ വളരെ പിന്നിലാണ് എന്നുള്ള ഒരു വസ്തുത കൂടി നമ്മുടെ മുന്നിലുണ്ട്.
മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കടുക്കും. ആ കടുക്കല് അത് ഏക്കുന്നത് ഇന്ത്യ മുന്നണിക്കാണ്. കാരണം സൂറത്ത്, ഗുജറാത്ത് സൂറത്തിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. അത് ഏത് തരത്തിലാണ് തെരഞ്ഞെടുക്കപ്പെട്ടതെന്നുള്ളതെല്ലാം നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. കോൺഗ്രസിന്റെ ദുർബലനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ അദ്ദേഹത്തെ വിലക്കെടുത്തോ അല്ലെങ്കിൽ ഇനി ഭീഷണിപ്പെടുത്തിയോ ഒന്നും അറിയത്തില്ല. അദ്ദേഹം കൊടുത്തിട്ടുള്ള നാമനിർദ്ദേശ പത്രികയിൽ എന്തൊക്കെയോ വേണ്ട രീതിയിലുള്ള രേഖകളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഇത് തള്ളുകയും പിന്നീട് ബാക്കി നിന്നിട്ടുള്ള എല്ലാ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെയും വിലക്കെടുക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ എതിരില്ലാതെ ബി ജെ പിയുടെ ഒരാൾ തെരഞ്ഞെടുക്കപ്പെട്ടത്. എന്തായാലും നമ്മൾ കണ്ട വാർത്തകളൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബി ജെ പിക്ക് വലിയൊരു മുന്നേറ്റം അല്ലെങ്കിൽ വലിയൊരു മുൻതൂക്കം ഈ പറയുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടത്തിൽ ഉണ്ടാകും എന്നാണ് നമ്മുടെ ദുർഗാവാഹിനിയായിട്ടുള്ള സുജയ പാർവതിയുടെ ഒരു ദീർഘവീക്ഷണം അല്ലെങ്കിൽ ഒരു വിലയിരുത്തൽ. സന്തോഷകരമായിട്ടുള്ള വാർത്തകളൊക്കെ നമുക്ക് ഇതിനടക്കം തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. എൻ്റെ ഒരു വിലയിരുത്തൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് നല്ല രീതിയിൽ പണിയെടുത്താൽ നല്ല രീതിയിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ രാഷ്ട്രീയ ഒരു അന്തരീക്ഷം വെച്ചിട്ട് നമുക്ക് പറയാൻ സാധിക്കുക. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മുടെ ദുർഗാവാഹിനി സുജയ പാർവതിയുടെ ദീർഘവീക്ഷണം ഗംഭീരം എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളത്തിലെ ചില മണ്ടന്മാരും പൊട്ടന്മാരുമായിട്ടുള്ള ആൾക്കാർ കേരളത്തിലും പത്തും ആറും ഏഴും സീറ്റുകൾ വിജയിക്കും ഇക്കുറി കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയൊക്കെ നെഞ്ചത്ത് ഇടുത്തി വെട്ടുന്ന തരത്തിലുള്ള ഒരു റിസൾട്ടായിരിക്കും വോട്ടെണ്ണി കഴിയുമ്പോഴത്തേക്ക് കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചില വാർത്തകളും വരുന്നുണ്ട്. എന്താ ദുർഗാവാഹിനിയുടെ ഈ ഒരു ദീർഘവീക്ഷണത്തോട് നിങ്ങൾ എത്രത്തോളം യോജിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.